ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്കിന്നൊരു healty Testy പുട്ടായാലോ? അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ മൂന്ന് ക്യാരറ്റും ഒരു ബീട്രൂട്ടും, പിന്നെ ഞാനൊരു ഒന്നര കപ്പ് പുട്ടിനാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. നറുനെയ്യ്, തേങ്ങ, ഏലക്കായ പൊടി, പിന്നെ നമ്മൾ ഉപ്പ് പൊടി, പഞ്ചസാര, പിന്നെ പുട്ടുപൊടി. അപ്പോൾ പുട്ടുപൊടി നമ്മൾ വെള്ളമൊഴിച്ച് നമ്മൾ അത് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഇത് നമ്മൾ പൊൻകതിർ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഐറ്റംസൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതേ ക്യാരറ്റ് നമ്മൾ അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചിരണ്ടി എടുക്കണം. അതേപോലെ തന്നെ ബീട്രൂട്ടും നമ്മൾ ചിരണ്ടി വെക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ പാൻ വയ്ക്കുക. പാൻ ചൂടാകുമ്പോൾ നെയ്യ് ഒഴിക്കുക. നെയ്യൊഴിച്ച് ക്യാരറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുക. ക്യാരറ്റിലേക്ക് ക്യാരറ്റ് നമ്മളിട്ട് വഴറ്റുമ്പോൾ അതിലേക്ക് നമ്മൾ ഏലക്കായ പൊടിയും പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം അതൊന്ന് നല്ലോണം ഇത് ഇങ്ങനെ ചിരണ്ടിയിട്ടുള്ള കാരണം കൊണ്ട് പെട്ടെന്ന് അത് വെന്ത് കിട്ടും. അതിന് ശേഷം ഇതേപോലെ തന്നെ ബീട്രൂട്ട് നമ്മൾ ചെയ്യുക. എനിക്ക് എൻ്റെ ഷക്കീലക്ക സ്കൂളിലെ പാചക മത്സരത്തിന് പോയിട്ട് ആൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരു ഫുഡ് ഐറ്റംസിലെ ഒരു ഐറ്റംസാണിത്. ആൾ അടിപൊളിയായിട്ട് ഭക്ഷണം വെക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ദേ പിന്നെ നമ്മളിത് ഈ പുട്ടുപൊടിയിൽ നമ്മൾ ഈ ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നമ്മൾ സാധാരണ എങ്ങനെ പുട്ടുണ്ടാക്കും അതുപോലെ നാളികേരം ഇടുക, നമ്മുടെ ക്യാരറ്റ് ഇതാക്കി വെച്ചിരിക്കുന്ന പുട്ട് പൊടിയിടുക. ഇതേ ഇതിൽ തന്നെ നമ്മൾ ബീട്രൂട്ടും ചെയ്ത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും ചെയ്യും, മുതിർന്നവർക്കും ഇതാണ്. നമുക്ക് കറിയൊന്നും വെക്കേണ്ട, ഇത് മാത്രം കൂട്ടി നമ്മൾ കഴിച്ചാൽ മതി. നമ്മുടെ എന്താ പറയുക, ബീട്രൂട്ടൊന്നും ചില കുട്ടികൾക്ക് കറികളൊന്നും വെച്ച് കൊടുത്താൽ ഇഷ്ടമാവില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും കഴിക്കും കുട്ടികൾ. അപ്പം നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. വളരെയധികം ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല, സിമ്പിളാണ്. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ പുട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ടാറ്റാ.